അധ്യാത്മരാമായണം ലളിതാർത്ഥ ചിന്ത ഭാഗം പന്ത്രണ്ട്. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സർവേശ്വരൻ ദശരഥപുത്രനായ ശ്രീരാമനായി അയോധ്യയിൽ അവതരിച്ചു. നരഭോജികളായ രാക്ഷസരെ കൊല്ലുന്നതിന് വേണ്ടി കാട്ടിലേക്ക് പോയി. വഴിയിൽ വച്ച് കോപത്തോടെ പാഞ്ഞെടുത്ത ദുഷ്ടയായ താടകയെ കൊന്നു. അനന്തരം സിദ്ധാശ്രമത്തിലെത്തി യാഗരക്ഷ ചെയ്തതിനു ശേഷം വിശ്വാമിത്രനോടൊപ്പം മിഥിലയിലേക്ക് പോകുന്ന വഴി ഗൗതമ പത്നിയായ അഹല്യയ്ക്ക് ശാപമോക്ഷം നൽകി. തന്റെ പാദപങ്കജം തൊഴുത അഹല്യയെ അനുഗ്രഹിച്ചിട്ട് വിശ്വാമിത്രനോടൊപ്പം മിഥിലാപുരിയിലെത്തി ശൈവചാപമുറിച്ച് എന്നെ പാണിഗ്രഹണം ചെയ്തു. അയോധ്യയിലേക്ക് മടങ്ങുന്ന വഴി കുറുകെ നിന്ന് തടുത്ത പരശുരാമന്റെ അഹങ്കാരം ശ്രീരാമൻ നശിപ്പിച്ചു. പന്ത്രണ്ട് വർഷം ഞങ്ങൾ അയോധ്യയിൽ താമസിച്ചു. ദശരഥൻ ശ്രീരാമാഭിഷേകത്തിന് എല്ലാം ഒരുക്കിയെങ്കിലും കൈകേയി അത് തടഞ്ഞു. അതിനാൽ സഹോദരനായ ലക്ഷ്മണനോടൊന്നിച്ച് ചിത്രകൂട പർവ്വതത്തിൽ വസിക്കുമ്പോൾ ദശരഥ മഹാരാജാവിന്റെ ചരമവാർത്ത അറിഞ്ഞു. വളരെ ദുഃഖത്തോടെ പിതാവിന്റെ ഉദകക്രിയകൾ നടത്തിയതിനു ശേഷം രാജ്യം ഭരിക്കാൻ ഭക്തനായ ഭരതനെ നിയോഗിച്ചു. ദണ്ഡകാരണ്യത്തിലെത്തിയ കാലത്ത് വിരാധനെ വധിച്ചു. അനന്തരം അഗസ്ത്യാശ്രമത്തിലെത്തി. പണ്ഡിതനായ മുനിമാരുടെ ആഗ്രഹമനുസരിച്ച് രാക്ഷസവർഗത്തെ മുഴുവൻ നശിപ്പിക്കാമെന്ന് അദ്ദേഹം സത്യം ചെയ്തു. എന്നിട്ട് പഞ്ചവടിയിലെത്തി താമസിക്കുന്ന കാലത്ത് രാവണ സഹോദരിയായ ശൂർപ്പണഖ കാമപരവശയായി വന്നെടുത്ത് ലക്ഷ്മണൻ അവളുടെ മൂക്ക് മുറിച്ചു വിട്ടു. അതറിഞ്ഞ് കോപിഷ്ഠനായ ഹരൻ പതിനാലായിരം പടയോടുകൂടി യുദ്ധത്തിനെത്തി. മൂന്നേ മുക്കാൽ നാഴി കൊണ്ട് ശ്രീരാമൻ അവരെ കൊന്നു. പിന്നീട് ശൂർപ്പണഖ രാവണന്റെ അടുത്തെത്തി വിവരമെല്ലാം പറഞ്ഞു. ഭൂമിയിൽ ദിനകരവംശത്തിൽ അയോധ്യയിൽ രാമനായി സർവേശ്വരൻ താൻ വന്നു പിറന്നതും ആമിഷഭോജികളെ വധിപ്പാനായിക്കൊണ്ട് വിശ്വാമിത്രനോടും കൂടെ എഴുന്നള്ളിയ കാലം ക്രുദ്ധയായി അടുത്തോരു ദുഷ്ടയാം താടകയെ പദ്ധതി മധ്യേ കൊന്നു സത്വരം സിദ്ധാശ്രമം ബദ്ധമോദേന പൊക്കുയാഗരക്ഷയും ചെയ്തു. സിദ്ധസങ്കൽപ്പനായ കൗശികമുനിയോടും മൈഥില രാജ്യത്തിനായി കൊണ്ടുപോകുന്ന നേരം ഗൗതമ പത്നിയായോരകല്യാശാപം തീർത്തു. പാദപങ്കജം തൊഴുതവളെ അനുഗ്രഹിച്ചാദരപൂർവം മിഥിലാപുരമകം പുക്കു. മുപ്പുരവൈരിയുടെ ചാപവും മുറിച്ചുടൻ മൽപാണിഗ്രഹണവും ചെയ്തു പോരുന്ന നേരം മുൾപ്പുക്കു തടുത്തോരു ഭാർഗവരാമൻ തന്റെ ദർഭവുമടക്കി വൻപോടയോധ്യയും പുക്കു. ദ്വാദശ സംവത്സരമിരുന്നു സുഖത്തോടെ താതനും അഭിഷേകത്തിനാരംഭിച്ചാൽ അതു മാതാവു കൈകേയിയും മുടക്കിയതുമൂലം ഭ്രാതാവാകിയ സുമിത്രാത്മജനോടും കൂടെ ചിത്രകൂടം പ്രാപിച്ചു വസിച്ച കാലം താതൻ വിത്രാരിപുരം പുക്ക വൃത്താന്തം കേട്ട ശേഷം ചിത്തശോകത്തോടുദകക്രിയാദികൾ ചെയ്തു ഭക്തനാം ഭരതനെ അയച്ചു രാജ്യത്തിനായി. ദണ്ഡകാരണ്യം പുക്കകാലത്തു വിരാധനെ ഖണ്ഡിച്ചു. കുംഭോത്ഭവനാമഗസ്ത്യനെ കണ്ടു പണ്ഡിതന്മാരാം മുനിമാരോടു സത്യം ചെയ്തു ദണ്ഡമെന്നിയേ രക്ഷോ വംശത്തെ ഒടുക്കുവാൻ. പുക്കിതു പഞ്ചവടി തത്ര വാണിടും കാലം പുഷ്കരശരപരവശയായി വന്നാളല്ലോ. രക്ഷോ നായകനുടെ സോദരി ശൂർപ്പണഖ ലക്ഷ്മണനവളുടെ നാസിക ഛേദം ചെയ്തു. ഉന്നതനായ ഖരൻ കോപിച്ചു യുദ്ധത്തിനായി വന്നിതു. പതിനാലു സഹസ്രം പടയോടും കൊന്നിതു മൂന്നേ മുക്കാൽ നാഴിക കൊണ്ടു തന്നെ. പിന്നെ ശൂർപ്പണഖ പോയി രാവണനോടു ചൊന്നാൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമ ചന്ദ്രായ.